തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യങ്ങളുമായി സുപ്രീംകോടതി. ബിഹാറിൽ മരിച്ചവരെ കണ്ടെത്തി ഒഴിവാക്കാൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചത് എന്ന് സുപ്രീംകോടതി ചോദിച്ചു. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചെന്ന് കാട്ടി ഒഴിവാക്കിയെന്ന ആക്ഷേപം ഗൗരവത്തോടെ പരിഗണിക്കണമെന്നും കോടതി. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബീഹാറിലെ വോട്ടർ പട്ടിക ക്രമ പരിഷ്കരണം കോടതിയുടെ പരിഗണനയിലാണുള്ളത്. ഇന്നിപ്പോൾ എന്തൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കോടതി മുന്നോട്ട് വെക്കുന്നത്?
സുപ്രീം കോടതി നിർണായകമായ ഇടപെടലാണ് ഇപ്പോൾ ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ നടത്തിയിരിക്കുന്നത്. അതായത് ഈ തീവ്ര പരിശോധനയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ യുക്തിപരമാകണം എന്നുള്ളൊരു കാര്യം കൂടി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാര്യം പൗരന്മാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന തരത്തിലാവരുത് തീവ്ര പരിഷ്കരണം. പൗരന്മാർക്ക് ആശ്വാസം നൽകുന്ന നടപടികളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത് എന്നാണ്. ഒഴിയാ ഒഴിവാക്കിയവരുടെ പട്ടിക ജില്ലാതലത്തിൽ പ്രസിദ്ധീകരിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതോടെ അറിയിച്ചിരിക്കുകയാണ്. ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക മൂന്ന് ദിവസത്തിനകം പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വോട്ടർ I D നമ്പറിലൂടെ ഈ ആളുകൾക്ക് സ്വയം കണ്ടെത്താൻ കഴിയണം എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ വിമർശനവും കൂടി സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. മരിച്ചവരെ കണ്ടെത്തി ഒഴിവാക്കാൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചതെന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരെന്ന് കാട്ടി ഒഴിവാക്കിയെന്നുള്ള ഹർജിക്കാരുടെ ആക്ഷേപം വളരെ ഗൗരവതരമാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ കോടതിയിൽ കേസ് വാദിച്ചപ്പോൾ യോഗേന്ദ്ര യാദവ് ഇത്തരത്തിൽ രണ്ടുപേരെ മരിച്ചത് ചൂണ്ടിക്കാട്ടി ഒഴിവാക്കിയ രണ്ടുപേരെ ഹാജരാക്കിയിരുന്നു. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു നിർദ്ദേശം കൂടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. കുടുംബാംഗം മരിച്ചെന്ന് ബന്ധുക്കളാണ് പറയേണ്ടത്, രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടെയാണ് മരിച്ചവരെ ഒഴിവാക്കിയെന്നുള്ള കമ്മീഷൻ പറഞ്ഞിരുന്നു. ആ തരത്തിലുള്ള വാദങ്ങളെല്ലാം തള്ളുകയാണ്. മരിച്ചെന്ന് കാട്ടി ഒഴിവാക്കി ഇരുപത്തിരണ്ട് ലക്ഷം പേരുടെ പട്ടിക പുറത്തുവിടാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളിലെയും ആളുകളെ പട്ടിക പ്രസിദ്ധീകരിക്കാത്തത് എന്ത് ചോദിക്കുന്നു. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചാൽ ഹർജിക്കാരുടെ ആക്ഷേപങ്ങൾ അവസാനിക്കുമല്ലോ എന്നുള്ളൊരു കാര്യം കൂടി സുപ്രീം കോടതി ചോദിക്കുന്നു. വോട്ടർ പട്ടികയിലെ ആക്ഷേപങ്ങൾ അറിയിക്കാൻ അവസരം നൽകണമെന്ന ഒരു മാനദണ്ഡം കൂടി ഒഴിവാ ചേർക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നു. വോട്ടർ പട്ടികയിൽ നിന്നും എന്തുകൊണ്ട് ഒഴിവാക്കിയെന്നറിയാൻ ഒരു പൗരനുള്ള മൗലിക അവകാശമാണ് എന്നുകൂടി സ്ഥാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേസ് ഇനി അടുത്ത വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും എന്നറിയിച്ചിരിക്കുന്നത്. ഈ ഒരു മൂന്ന് ദിവസമാണ് വോട്ടർ പട്ടിക
ധനസുമോദ്, കോടതിയുടെ ചോദ്യങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ എന്തൊക്കെ മറുപടി നൽകുന്നുണ്ട്?
ഈ മൂന്ന് ദിവസത്തിന് തന്നെ വോട്ടർ പട്ടിക ഇത്തരത്തിലുള്ളൊരു പ്രസിദ്ധീകരണവുമായി മുന്നോട്ട് പോകാം എന്നുള്ളൊരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. കാര്യം ഇതുവരെ ഈ സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പോലും ഇല്ലായിരുന്നു. മാത്രമല്ല, ഒഴിവാക്കിയവരാര്, മരിച്ചവരെന്ന് പറഞ്ഞ് ഒഴിവാക്കിയവരാര് എന്നുള്ള കാര്യം വീട്ടുകാർ വീട്ടിലുള്ളവർക്ക് പോലും അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഒഴിവാക്കിയവരുടെ പട്ടിക ജില്ലാതലത്തിൽ പ്രസിദ്ധീകരിക്കാമെന്നുള്ള കാര്യം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ പട്ടിക പ്രത്യേകം പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. പട്ടിക പ്രസിദ്ധീകരിക്കാൻ മൂന്ന് ദിവസമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്.